1869 ഗാന്ധി ജനിച്ചു, 1948 ഗാന്ധി മരിച്ചു എന്ന് പറഞ്ഞ് my life is my message എന്ന് പറഞ്ഞൊരു നല്ലൊരു ക്യാപ്ഷനോടുകൂടി ഒരു ഗാന്ധിയുടെ പ്രതിമയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ സുൽത്താൻ ബത്തേരി ടൗണിലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര കുശുമ്പ് തോന്നുന്നു. കുശുമ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലോ എനിക്കറിയില്ല, അതുപോലെ കുശുമ്പ് തോന്നുന്നു. അത് ഭയങ്കരമായിട്ട് കുശുമ്പ് തോന്നുന്നു. കാരണമുണ്ട്, നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാണല്ലോ നമ്മൾ വെറുത്തു പോകും. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് ഇനിയും ഞാൻ ഇനി ഇവിടുന്ന് എൻ്റെ നാട്ടിൽ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. കാര്യം നോക്കി ഒരു ആ സൈഡൊക്കെ നോക്കി എന്ത് നീറ്റായിട്ടാണ് അവർ ഡീൽ ചെയ്യുന്നത് നോക്കി, നല്ല അടിപൊളിയായിട്ടാണ് സ്ഥലമെല്ലാം വെച്ചിരിക്കുന്നത്. കാരണം ഇവിടുത്തെ ജനങ്ങളും അതിനോട് നല്ല കോപ്പറേറ്റീവാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഈ ടൗണിൻ്റെ ഒരു വർണ്ണഭംഗി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് നീറ്റായിട്ടാണ് നോക്കി. സാറിന് ഇതൊക്കെ കാണാൻ ബാംഗ്ലൂർ സിറ്റിയിലോ വല്ല അങ്ങോട്ടൊക്കെ
ഇല്ലില്ല, ബാംഗ്ലൂർ സിറ്റിയൊക്കെ ഭയങ്കര ഇത്.
ഇപ്പോൾ അല്ലേ?
ബാംഗ്ലൂർ സിറ്റിയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ
അല്ലല്ല, ഞാൻ ഏറ്റവും നല്ല ക്ലീൻ സിറ്റി എന്ന് കണ്ടത് മറ്റേ ഇവിടെ ആന്ധ്രാപ്രദേശിൽ മറ്റേ വിജയവാഡ പക്ക ക്ലീൻ ആട്ടോ.
ആ ആ ആ ആ ആ ആ ആ
ടൗണിനകത്ത്, ടൗൺ വിട്ട് കഴിഞ്ഞാൽ കഷ്ടമാണ്. പക്ഷെ ഇത് നോക്കി എന്ത് നീറ്റായിട്ട് തന്നെ കണ്ട് വരുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു ഡീറ്റെയിൽ ആയിട്ട്. അതെ, അവർ അടിച്ചു തുടയ്ക്കുന്നു.
കണ്ടോ, ഒരു പുള്ളിക്കാരത്തി അടിച്ചു ഉടയ്ക്കുന്നു.
അങ്ങനെ എന്തായാലും രസകരമായ ഒരു അടിപൊളി ഒരു സിറ്റിയാണ് കേട്ടോ. ആർക്കും ബുദ്ധിമുട്ടില്ലാതെ നല്ല രീതിയിൽ ഫുട്പാത്തും ഒക്കെ പണിഞ്ഞ് നല്ല കാര്യമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ നഗരസഭാ ചെയർമാനെ ഒന്ന് കാണും. ചെയർമാനല്ലേ?
ചെയർമാൻ.
ചെയർമാൻ ഒന്ന് കാണണം. പറ്റുവാണെങ്കിൽ തട്ടിക്കൊണ്ടങ്ങ് പോകണം. കാരണം ഇവരെ കൊണ്ട് ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് പത്തനംതിട്ട കൊണ്ടിരുത്തണമെന്നേ. പത്തനംതിട്ട റോഡ് മൊത്തം കുഴിച്ച് കുളമാക്കിയിട്ടേക്കാം നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ. ഞങ്ങളുടെ പഞ്ചായത്തിലെങ്കിലും കൊണ്ടിരുത്തിയായിരുന്നു പുള്ളിയെ. എന്തെങ്കിലും ചാൻസ് കിട്ടുവാതെ പൈസ തരാന്ന് പറ, നിങ്ങൾക്ക് ശമ്പളം തരാം, നിങ്ങൾ ചുമ്മാ അവിടെ വന്ന് ഇരുന്ന് തന്നാൽ മതി.
എന്നാ
കാരണം ജോലിക്കാരെന്താണ്, അതെ വർക്ക് എന്താണ്, ഒരു നഗരസഭ എന്താണ്, അല്ലെ ഒരു പഞ്ചായത്ത് എന്താണ് അതെ എന്നതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇവിടുത്തെ. അതുപോലെ തന്നെ ഇവിടെ ഒരു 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 ക്ലിനിക്കുണ്ട് കേട്ടോ, ഒരു സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം, അതായത് ഒരു ചെറിയൊരു ക്ലിനിക്ക്. ആ ക്ലിനിക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഭയങ്കര 5 സ്റ്റാർ സെറ്റപ്പിലാണ് ചെയ്തു വെച്ചേക്കുന്നത്. കയറി ചെന്ന് കഴിഞ്ഞാൽ ഒരു എയർപോർട്ടിൽ കയറി ചെല്ലുന്ന ഒരു ഫീലാണ്. അപ്പോൾ എന്തായാലും ഇതാണ് സുൽത്താൻ ബത്തേരിയെ പറ്റി പറയാൻ.
ഇതാണ് നമ്മുടെ നഗരസഭയുടെ ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്.
നഗരസഭയുടെ ബിൽഡിംഗ് അല്ലേ? ഓ, സുൽത്താൻ ബത്തേരി മുനിസിപ്പൽ ഓഫീസ് റെഡിയാക്കിയിട്ടുണ്ടല്ലേ?
ഇപ്പം ഫ്രണ്ട് ഓഫീസൊക്കെ വളരെ നന്നായിട്ട് അവർ റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ പറ്റുവാണെങ്കിൽ നമുക്കൊന്ന് കയറണം. ഫീൽ ഫ്രീ ടു ഒരു ടോക്ക് കിട്ടുമോ ചോദിക്കണം. ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതെ
അവിടെ നാട്ടുകാർക്ക് ഫ്രീ ആയിട്ട് വെള്ളം കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ആ കാണുന്നത്.
ഏത് ഈ മരം,
ഈ മരം ഒരു ആർട്ടിഫിഷ്യൽ മരം കണ്ടോ?
ഇതുണ്ട്. ഈ മരം നാട്ടുകാർക്ക് ഫ്രീ ആയിട്ട് പ്യൂരിഫൈഡ് ഡ്രിങ്കിങ് വാട്ടർ മുനിസിപ്പൽ. ഓ, എനിക്ക് വയ്യ. അപ്പോൾ അതായത് നാട് നന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകരാണല്ലേ. അപ്പം ഞാനിത്രയും നാളും വിചാരിച്ചുകൊണ്ടിരുന്ന നാട് നന്നാക്കാൻ പറ്റിയ ആൾക്കാരൊന്നും ഇല്ലെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്.
ആ,
പക്ഷെ അങ്ങനെ ആൾക്കാരുണ്ട് അല്ലേ, നമ്മുടെ കൺമുന്നിൽ വന്ന്. കാരണം നമ്മൾ കൺമുന്നിൽ
ഇത് കണ്ടോ? ഇതിന് വേറൊരു കാര്യം പറയുന്നത് എന്താണെന്നറിയോ? ആ ക്ലോക്ക് ടവർ എനിക്ക് തോന്നുന്നു ആരോ ഡൊണേഷൻ ചെയ്തതാണ്.
ഈ ക്ലോക്ക് ടവർ അല്ലേ?
ഈ ക്ലോക്ക് ടവർ. അതായത് കുറച്ച് കാര്യങ്ങൾ നഗരസഭയായിട്ട് ചെയ്യും എന്ന് ഒരു നാട്ടുകാർക്കൊരു ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ ഒരുപാട് പേര് വരുന്നേ വരും.
ആ ആ വരും. അത് തന്നെ, അത് തന്നെ, 100%.
അതെ, ആ അതായത്
അതാണ് ഏറ്റവും വലിയൊരു കാര്യം. നല്ല രീതിയിൽ ചെയ്യൂ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് പുറത്തുനിന്ന് ഫണ്ടിങ് വരും, അതുപോലെ സഹായം വരും.
ഫണ്ടിങ്ങും വരും, സപ്പോർട്ട് വരും.
നമ്മുടെ നാട്, നാട്ടിലുള്ളവർ തന്നെ പുറത്തുള്ളവർ നമ്മുടെ നാട് നന്നായിരിക്കട്ടെ ഏതേ.
അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരണം. കാരണം ഇപ്പോൾ തന്നെ ഈ സൈഡ് റോഡ് സൈഡ് നോക്കി നിങ്ങൾ ചിന്തിച്ച് നോക്കി, റോഡ് സൈഡ് ഫുള്ള് ചെടിച്ചട്ടികളാണ് വെച്ചിരിക്കുന്നത്. എന്ത് രസമാണ് രണ്ട് സൈഡിലും, അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ? ഏതേ പല കളറിൽ, അതെ പല രീതിയിലുള്ള ചെടികൾ. അപ്പോൾ വരുന്ന ആൾക്കാർക്കൊക്കെ ഒരു ഫ്രഷ് എയർ തന്നെ സുൽത്താൻ ബത്തേരി പ്രതിദാനം ചെയ്യാണ് ഫ്രഷ് എയർ. ഇവിടെ ഇരിക്കുന്ന അതായത് കച്ചവടക്കാർക്കായാലും ഈ ചെടികളൊക്കെ ഇങ്ങനെ നട്ട് വളർത്തി കഴിയുമ്പോൾ നല്ല ഓക്സിജൻ്റെ കണ്ടന്റ് കൂടും, അതെ ഫ്രഷ് എയർ കിട്ടും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ
അല്ല, പക്ഷെ അവിടെ ചെടികൾ മൂലമാണ് ഓക്സിജൻ ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു മിഥ്യയാണ്.
ആ അല്ലല്ല, ഞാൻ പറഞ്ഞ ഇച്ചിരൂടെ ആ ആ
അത് ഈ പരിസ്ഥിതിവാദികൾ പറയുന്നതാണ്. വാസ്തവത്തിൽ ഓക്സിജൻ ഉണ്ടാവുന്നത് ഓഷ്യൻസിലെ ഒരു ബാക്ടീരിയ മൂലമാണ് ഭൂമിയിലുള്ള ഓക്സിജന്റെ ഭൂരിഭാഗവും വരുന്നത്.
അതെങ്ങനെ?
ആ, അതെ, അതാണ്.
അതെനിക്കറിയില്ലായിരുന്നു.
അതെ അതെ, ഭൂമിയിലെ ഓക്സിജന്റെ ഏതാണ്ട് 70% 80% വരുന്നത് ഈ ഒരു സൈനോ ബാക്ടീരിയ എന്ന് പറയുന്ന കടലിലെ ഒരു ഇതുവഴിയാണ് വരുന്നത്.
ആ
മരം വഴിയൊക്കെ വളരെ കുറച്ചേ ഉണ്ടാകുന്നുള്ളൂ, കുറച്ചേ ഉണ്ടാകുന്നുള്ളൂ.
കുറച്ചേ ഉണ്ടാകുന്നുള്ളൂ.
തന്നെയുമല്ല, മരം വെച്ച് പിടിപ്പിച്ച് ഇവിടെ ഓക്സിജൻ കൂട്ടാം എന്ന് പറയുന്നത് പരിസ്ഥിതിവാദികൾ പറയുന്ന ഒരു ടോപ്പിക്കാണ്. അത് നമുക്ക് പിന്നെ ഒരു രീതിയിൽ ചർച്ച ചെയ്യാം.
അത് ഞാനും അതുവരെയാണ് ആ
എല്ലാവരും വിചാരിച്ചിരിക്കുന്ന മരം വെച്ച് പിടിപ്പിച്ചാൽ ഇവിടെ ഓക്സിജൻ കൂട്ടാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അല്ല, കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കുറയ്ക്കണമെങ്കിൽ ഒരു രക്ഷ മാത്രമേ ഉള്ളൂ, ഫോസിൽ ഫ്യൂവൽ ഒഴിവാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് പാവപ്പെട്ടവനോട് മരം വെട്ടിക്കഴിഞ്ഞാൽ കേസ് എടുക്കുന്ന രീതിയിലൊന്നും ഇവിടെ ഓക്സിജൻ കൂടില്ല. അതവിടെ നിൽക്കട്ടെ, നമുക്ക് ഏതായാലും ബത്തേരി ടൗൺ ആസ്വദിക്കാനല്ലേ വരുന്നത്.
കൂടുതൽ ബത്തേരി ടൗൺ ആസ്വദിക്കുന്നത്.
അപ്പോൾ നമുക്ക് ടൗൺ ഒന്ന് ആസ്വദിക്കാം.
അല്ല, അതിനിടയ്ക്ക് ചെറിയ അറിവ് കൂടെ പകരുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമല്ലേ?
അതെ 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 അതെ.
കാര്യം അറിവിൻ്റെ, അതായത് ഇതൊരു ഒരു ഞാനൊക്കെ അങ്ങനെ ഒരു ചിന്താഗതി ചിന്തിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ പറയുന്നതിനിടയ്ക്ക് ആൾക്കാർക്കും ഒരു അവയർനെസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും നല്ലതാണ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോഴേ.
അതെ, ആ ആ
അപ്പോൾ എന്തായാലും ബത്തേരി ടൗണിനിടയ്ക്ക് ഓക്സിജൻ്റെ അളവിനെ പറ്റിയും പറഞ്ഞു, ഓക്സിജൻ വരുന്നത് എവിടെയാണെന്നും പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ മുന്നോട്ട് പോകണം. നോക്കി, ഇത്രയും നേരം ഞാൻ ഈ ക്യാമറ പിടിച്ചെടുത്ത് എവിടെയെങ്കിലും ഒരു നീറ്റ്നെസ് ഇല്ലാത്ത സ്ഥലമുണ്ടോ? പിന്നെ ടൗൺ എന്ന് പറഞ്ഞാൽ ടൗൺ ആണ് അല്ലേ? നല്ല നീറ്റായിട്ടാണ് കാര്യങ്ങൾ. അതെ, കുറേ ഐലൻഡും കാര്യങ്ങളൊക്കെ. പുൽപ്പള്ളി 25 കിലോമീറ്റർ ആണല്ലേ?
ആ അവിടെയാണ് കുറുവ ദ്വീപ് എന്ന് പറയുന്ന സ്ഥലം, പുൽപ്പള്ളിയാണ് അത്.
കുറുവാ ദ്വീപ് അല്ലേ? പുൽപ്പള്ളി പണ്ട് ഞാൻ വന്നിട്ടുണ്ട്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീടുണ്ട് അവിടെ ഞാനൊക്കെ.
ഇതിപ്പോ നമ്മളിവിടെ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ മരം വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കണ്ടോ? അത് ഇതെല്ലാം നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഇതിന്റെ സൈഡിലൊക്കെ മരം വെച്ച് പിടിപ്പിച്ചതാണ് പല.
ആ ഹാ ഹാ മരം വെച്ച് പിടിപ്പിച്ചേക്കുക.
അപ്പോൾ അത് ആൾക്കാരും സപ്പോർട്ട് ചെയ്തു.
ആ ഹാ
നമ്മളൊക്കെ വീടിന് മുമ്പിൽ മരം വെച്ചപ്പോൾ നമ്മളതൊക്കെ സപ്പോർട്ട് ചെയ്തു.
സപ്പോർട്ട് ചെയ്തു. ആ ഹാ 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 ഓക്കെ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ?
ഇപ്പോൾ ഇത് കണ്ടോ, വഴിയിൽ പല സ്ഥലത്തും ചെറിയ മരവും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, പൂച്ചെടികൾ.
ആ ആ
ഇനി ബത്തേരി നഗരസഭയുടെ അടുത്തൊരു പ്ലാനാണ് ബുളേവാർഡ്. ബുളേവാർഡ് എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലുള്ള നടപ്പാതയാണ് ബുളേവാർഡ്. സൈഡിൽ പാർക്കിംഗ് എക്സസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ബോളിവാഡ്. ആഹാ,
അത് ഇതിന് പാരലായിട്ട് വേറെ റോട്ടിലാണ് ഈ ബുളിവാർഡ് വരുന്നത്.
ബോളിവാഡ് വരുന്നത്,
ചെയർമാനെ കാണുകയാണെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കണം. ബുളിവാർഡ് എന്ന് പറഞ്ഞ പുതിയൊരു പദ്ധതിയായിട്ടാണ് നഗരസഭ വരുന്നത്.
ബോളിവാഡ് വരുന്നത് അല്ല. എന്തുവായാലും വലിയ അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം കേട്ടോ.
ആ.
ഇങ്ങനെ ഫണ്ട് നല്ല രീതിയിൽ അവർ വിനിയോഗിക്കുന്ന പറഞ്ഞാൽ നല്ല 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 ആശയങ്ങൾ, ജനങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ആശയങ്ങൾ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്. അപ്പോൾ എന്തായാലും നഗരസഭയിലെ കാഴ്ചകളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ശരി, കാണാം അടുത്തൊരു വീഡിയോ Millukaran. ഓക്കെ.